hiroshima ദുരന്തം നടന്നിട്ട് 80 വർഷങ്ങൾ. 1945 ഓഗസ്റ്റ് 6. യുദ്ധത്തിന്റെ വിനാശകരവും അതിഭീകരവുമായ യാഥാർത്ഥ്യങ്ങളുടെ ഇരുണ്ട സാക്ഷ്യമായി മനുഷ്യരാശിയുടെ ഓർമ്മകളിൽ ഇന്നും മായാതെ കിടക്കുന്ന ദിനം. 80 വർഷം മുൻപ് ഈ കറുത്ത ദിനത്തിലാണ് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ little boy എന്നു പേരിട്ട അണുബോംബിട്ടത്. ലോകചരിത്രത്തിലെ ആദ്യ ആണവ ആക്രമണം. അന്നു വെണ്ണീറായത് 70,000-ത്തിലധികം മനുഷ്യജീവനുകൾ. 3 ദിവസത്തിനു ശേഷം ഓഗസ്റ്റ് 9-ന് ജപ്പാനിലെ nagasaki യിൽ ഫാറ്റ്മാൻ എന്ന അടുത്ത അണുബോംബ് പരീക്ഷണം. ഇതിൽ വെന്തുപോയത് 70,000-ത്തിലധികം പേർ. തുടർന്നുള്ള ആഴ്ചകളിലും മാസങ്ങളിലുമായി സംഭവിച്ച അതിരൂക്ഷമായ അണുവികിരണവും മറ്റും മരണസംഖ്യ ഏകദേശം 1.5 ലക്ഷത്തോളം ഉയർത്തി. hiroshima ദുരന്തത്തെ അതിജീവിച്ച ജാപ്പനീസ് എഴുത്തുകാരിയായ ഓട്ടായോക്കോ തന്റെ വേദന പങ്കുവച്ചത് ഇങ്ങനെ: കണ്ണാടിയിൽ പ്രതിബിംബം കാണുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ മുഖത്തെ ഭീകരമായ പൊള്ളലുകൾ മനുഷ്യരാശിയുടെ പാപത്തിന്റെ വടുപോലെ തോന്നിക്കുന്നു. ആണവയുദ്ധത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് കാലാതീതമായ മുന്നറിയിപ്പായി ഇന്നും ഈ വാക്കുകൾ ലോകമനസാക്ഷിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാന്റെ കീഴടങ്ങലിനെ ഈ ആണവപ്രയോഗം വേഗത്തിലാക്കിയെങ്കിലും മനുഷ്യരാശിയുടെ ഉറക്കം കെടുത്തുന്ന ഒരു ആണവ യുഗത്തിലേക്ക് ഇതോടെ ലോകം കാലെടുത്തുവച്ചു. ഊർജാവശ്യങ്ങൾക്കും നന്മയ്ക്കുമായി ആണവോർജ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ അതിന്റെ ആയുധവൽക്കരണത്തെ പിന്നീട് അങ്ങേയറ്റം അപലപിക്കാനിടയായി. ആറ്റത്തിന്റെ അഴിച്ചുവിട്ട ശക്തി നമ്മുടെ ചിന്താരീതികളെയൊഴികെ മറ്റെല്ലാം മാറ്റിമറിച്ചു. അങ്ങനെ നമ്മൾ സമാനതകളില്ലാത്ത ദുരന്തത്തിലേക്ക് നീങ്ങുന്നു എന്നദ്ദേഹം മുന്നറിയിപ്പു നൽകി. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ലോകക്രമത്തിൽ ശാക്തിക ചേരികളായി നിലകൊണ്ട് ആരംഭിച്ച ശീതയുദ്ധം അഭൂതപൂർവമായ ഒരു ആയുധ മത്സരത്തിനാണ് തുടക്കം കുറിച്ചത്. 1980-കളിൽ രാജ്യങ്ങളുടെ ആണവായുധ ശേഖരം 70,000 പോർമുനകളായി ഉയർന്നു. ഇന്ന് ഏകദേശം 12,000-മായി അവ കുറഞ്ഞിട്ടുണ്ടെങ്കിലും വിവിധ രാജ്യങ്ങളുടെ ഈ ആണവ ശേഖരത്തിന് ഭൂമിയെ ആകമാനം ഒട്ടേറെ തവണ ചാമ്പലാക്കാനുള്ള ശേഷിയുണ്ട്. 1970-ലെ ആണവ നിർവ്യാപന ഉടമ്പടി NPT, 1996-ലെ സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി CTBT പോലുള്ള ഉടമ്പടികൾ ഈ ഭീഷണി ലഘൂകരിക്കാൻ ശ്രമിച്ചെങ്കിലും ആണവ നിരായുധീകരണം ഇന്നും ഒരു വിദൂര ലക്ഷ്യമായി നിലനിൽക്കുകയും ഒരു ആണവയുദ്ധ ഭീഷണി വിവിധ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വീണ്ടും ഉയർന്നുകേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ഹിരോഷിമയ്ക്ക് ഏകദേശം 8 പതിറ്റാണ്ടിനു ശേഷം ഇന്നും ലോകം സംഘർഷത്താൽ മുറിവേറ്റും പ്രത്യയശാസ്ത്രപരവും മതപരവും പ്രാദേശികവുമായ തർക്കങ്ങളാൽ വിഭജിക്കപ്പെട്ട നിലയിലും തുടരുന്നു. മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന റഷ്യ-ഉക്രൈൻ യുദ്ധം ആയിരങ്ങളുടെ ജീവൻ അപഹരിക്കുകയും പതിനായിരങ്ങളെ നാടുവിട്ടു പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ നഷ്ടത്തിന്റെ കണക്കുകൾ ഈ ഔദ്യോഗിക കണക്കുകളേക്കാളൊക്കെ വലുതായിരിക്കുമെന്നതിൽ തർക്കമില്ല. ഈ സംഘർഷം തുടരുമ്പോൾ റഷ്യയുടെ നേർത്ത മൂടുപടമുള്ള ആണവ ഭീഷണികൾ 1945-ന്റെ തണുത്ത ഓർമ്മപ്പെടുത്തലുകളാണ്. മധ്യേഷ്യയിൽ, പ്രത്യേകിച്ച് ഗാസയിൽ, ഇസ്രയേൽ ഹമാസ് സംഘർഷം അക്രമത്തിന്റെയും യുദ്ധഭീകരതയുടെയും പുതിയ ഉയരങ്ങളിലെത്തി നിൽക്കുന്നു. അതേസമയം ഇസ്രയേലും ഇറാനും തമ്മിൽ ആണവ സമ്പുഷ്ടീകരണത്തെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾ മേഖലയുടെ ചഞ്ചലമായ സന്തുലിതാവസ്ഥയെ കൂടുതൽ ദുർബലപ്പെടുത്തി. പഹൽഗാം ഭീകരാക്രമണവും തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും പതിറ്റാണ്ടുകളായി തുടരുന്ന ഇന്ത്യ-പാക് സംഘർഷം തുറന്ന യുദ്ധത്തിന്റെ വക്കിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. രണ്ട് ആണവശക്തികൾ തമ്മിലുള്ള സംഘർഷം ലോകം ആശങ്കയോടെയാണ് കണ്ടത്. പട്ടാളത്തിന് മേൽക്കൈയുള്ള പാകിസ്ഥാന്റെ ആണവയുദ്ധ നയങ്ങൾക്ക് എത്ര ഉത്തരവാദിത്തമുണ്ടെന്ന് സംശയമുണർന്ന സന്ദർഭം കൂടിയായിരുന്നു അത്. സംഘർഷത്തിനിടെ വിവിധ സമയങ്ങളിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ആണവായുധ പ്രയോഗത്തിന്റെ സൂചനകൾ വന്നു എന്നതും ശ്രദ്ധേയമാണ്. ഉത്തരവാദിത്തമില്ലാത്ത കൈകളിൽ ആണവ പോർമുനകൾ എത്തിയാലുള്ള ഭവിഷ്യത്ത് ഹോളിവുഡ് സിനിമയേക്കാളും ഭീകരമായിരിക്കും എന്നതിൽ തർക്കമില്ല. തായ്ലൻഡ് കംബോഡിയ അതിർത്തി സംഘർഷം യുദ്ധത്തിന്റെ വക്കോളമെത്തിയതാണ് ഒടുവിൽ നാം കേട്ട യുദ്ധവാർത്ത. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പരിഹരിക്കപ്പെടാത്ത തർക്കങ്ങളും പല വേളയിലും വൈകാരികമായി മാത്രം രൂപകൽപ്പന ചെയ്യപ്പെടുന്ന സൈനിക നയങ്ങളും സാധാരണ മനുഷ്യരെ എത്രമാത്രം അപകടത്തിലാക്കുന്നു എന്നത് ഇതിന്റെ വ്യക്തമായ സൂചനകളാണ്. ആഗോള ശക്തികൾ സംഘർഷങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിലൂടെ പ്രാദേശികമായി സംഭവിക്കേണ്ട സമാധാന ശ്രമങ്ങൾ പലപ്പോഴും ദുർബലപ്പെടുന്നു. US president Donald ട്രംപിന്റെ പങ്ക് ഈ പ്രവണതയ്ക്ക് ഉദാഹരണമാണ്. 2018-ൽ ഇറാൻ ആണവ കരാറിൽ നിന്ന് അദ്ദേഹം ഏകപക്ഷീയമായി പിന്മാറിയതാണ് പശ്ചിമേഷ്യയിൽ ആണവ സംഘർഷങ്ങൾക്ക് വീണ്ടും തിരികൊളുത്തിയത്. അതേസമയം ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമായി അംഗീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം കൂടുതൽ സങ്കീർണമാക്കി. ഉക്രൈൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളോട് ആക്രമണാത്മക ഉപരോധങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള ചർച്ചകളിലേക്ക് മാറുന്നതുപോലെ ഉള്ള ട്രംപിന്റെ സ്ഥിരതയില്ലാത്ത നിലപാട് ഒരു നയതന്ത്ര ആശയക്കുഴപ്പത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്നു.
ആഗോള സ്ഥിരതയേക്കാൾ ആഭ്യന്തര പ്രശസ്തിയും അംഗീകാരങ്ങളും ലക്ഷ്യമിട്ടുള്ള അത്തരം രാഷ്ട്രീയവൽക്കരിച്ച കുതന്ത്രങ്ങൾ സമാധാന ചർച്ചകളെ എളുപ്പമാക്കുന്നതിനു പകരം കൂടുതൽ കഠിനമാക്കുകയും ചെയ്യുന്നു. നയതന്ത്രത്തെ ഭീഷണിയുടെയും പുകഴ്ത്തലിന്റെയും അയാഥാർത്ഥ്യ ലോകത്തേക്കാണ് ട്രംപ് ഇകഴ്ത്തിയത്. ഇത്തരം അരക്ഷിതാവസ്ഥകൾ സംഘർഷം മുളപൊട്ടാനുള്ള സാഹചര്യങ്ങളൊരുക്കുന്നു. അടിസ്ഥാന തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും മോശം ഉപായമാണ് യുദ്ധങ്ങളെന്നും തർക്കപരിഹാരത്തിനുമപ്പുറം ഭാവിയിലേക്കുള്ള ശത്രുതയ്ക്ക് വളംവയ്ക്കുക മാത്രമാണ് യുദ്ധങ്ങൾ ചെയ്യുന്നതെന്നുമുള്ള ചരിത്രപാഠങ്ങൾ നാം മറന്നുപോവുന്നു. 1978-ലെ ഈജിപ്തും ഇസ്രയേലും തമ്മിലുള്ള ക്യാമ്പ് ഡേവിഡ് ഉടമ്പടികൾ, 1998-ൽ ഒപ്പുവച്ച വടക്കൻ അയർലൻഡിലെ ഗുഡ് ഫ്രൈഡേ കരാർ പോലുള്ള സമാധാന കരാറുകൾ സംഭാഷണം എത്ര ശ്രമകരമാണെങ്കിലും ശാശ്വത പരിഹാരങ്ങൾ കൈവരിക്കുമെന്നതിന്റെ തെളിവുകളായി നമുക്ക് മുന്നിലുണ്ട്. തങ്ങൾ കടന്നുപോയ കഷ്ടപ്പാടുകൾ ഒരു ജനതയും ഇനി അനുഭവിക്കരുത് എന്ന് ഹിബാകുഷകൾ, ആണവ ദുരന്തത്തെ അതിജീവിച്ചവർ, ലോകത്തോട് ആവർത്തിച്ച് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആണവായുധങ്ങൾ നിർത്തലാക്കാനുള്ള അന്താരാഷ്ട്ര പ്രചാരണത്തിനായുള്ള 2017-ലെ നോബൽ സമാധാന ചടങ്ങിൽ hiroshima ദുരന്തത്തെ അതിജീവിച്ച സെറ്റ്സുകോ തുർലോയുടെ അഭ്യർത്ഥന ഈ അവസരത്തിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു. മനുഷ്യത്വത്തിനും ആണവായുധങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല.